ഏറ്റവും സമാധാനമുള്ള നാട് കേരളമാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഞാൻ ഈ സമാധാനത്തിന്റെ ഈ കേസ് പറയുന്നതെന്ന് വിചാരിച്ചാലേ അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം എൻ്റെ ഈ ഇൻസ്റ്റാഗ്രാം I D ഒന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഞാൻ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നു. അതിനെതിരെ കമന്റ് ബോക്സിൽ വന്ന് ഇങ്ങനെ വിരകി വെക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നിങ്ങൾ പറയുന്നു കേരളം ഏറ്റവും കൂടുതൽ സമാധാനമുള്ള നാടാണെന്നുള്ളത്. ഏതർത്ഥത്തിലാണ് നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയില്ല. ചില ആളുകൾ പറയുന്നിട്ടു നീ സ്വന്തം നാടിനെ ഒറ്റിക്കൊടുക്കുന്നവനാണ്, സ്വന്തം നാടിനെ തള്ളിപ്പറയുന്നവനാണ്. ഏത് നാട്? ഞാനൊരു ഇന്ത്യക്കാരനാണ്. എൻ്റെ രാജ്യം ഇന്ത്യയാണ്. എൻ്റെ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. അല്ലാതെ കേരളമാണ് എൻ്റെ രാജ്യമെന്ന് ചിന്തിക്കുന്നവനല്ല ഞാൻ. കേരളം എൻ്റെ സംസ്ഥാനമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് എൻ്റെ രാജ്യമാണ്. അപ്പൊ ഈ സമാധാനത്തിന്റെ കാര്യം പറഞ്ഞു വരുന്നവരോട് പറയാനുള്ളത്, എനിക്ക് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഇവിടെ I P C വകുപ്പുകൾ, ഈ പറയുന്ന ക്രൈം റേറ്റുകൾ, ഈ പറയുന്ന എഫ് ഐ ആറുകളൊക്കെ ഏറ്റവും കുറഞ്ഞ ലെവലിലായിരിക്കണം. അല്ലാതെ ഹൈ ലെവലിൽ ക്രൈം റേറ്റ് നിന്നിട്ട് എൻ്റെ നാട് സമാധാനമുള്ള നാടാണ്, എൻ്റെ നാട് സമാധാനമുള്ള നാടാണ്, യു പിയിലോട്ട് നോക്കുക. അത് ഏറ്റവും കൂടുതൽ പറയണത് ഈ ഈ പ്രത്യേക വിഭാഗക്കാരാണ്. അവർക്ക് എന്താന്ന് വെച്ചാൽ മറ്റു സംസ്ഥാനങ്ങളൊക്കെ ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് അവിടെയൊക്കെ സമാധാനം ഇല്ലാണ്ടാണ് ആൾക്കാർ ജീവിക്കുന്നത് എന്നുള്ള ചിന്തയാണ് ഇവർക്ക്. ഇവർക്ക് വല്ല വിവരമുണ്ടോ? മണ്ടന്മാരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ ആളുകൾ ചിലയിടത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ തലക്കാട്ടി കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, അത് എല്ലായിടത്തും ഉണ്ട്. അത് അത് എവിടെ ഇല്ലാത്ത എല്ലായിടത്തും ഉണ്ട്. കയ്യിലിരിപ്പ് ശരിയായിട്ടില്ലെങ്കിൽ സമാധാനം നഷ്ടപ്പെടും. ഇപ്പൊ കേരളത്തിന്റെ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് വെച്ച് പറയുകയാണെങ്കിൽ തൊണ്ണൂറ്റാറ് ശതമാനമാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. അത് ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ സംസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് കേരളം. സമാധാനം പൂത്തുലഞ്ഞതാ. രണ്ടാം സ്ഥാനം പോയിക്കുന്നത് പുതുച്ചേരിക്കാ, മൂന്നാം സ്ഥാനമാണ് ബംഗാളിന്. മനസ്സിലായ? ഇതാണ് നിങ്ങളുടെ നാടിന്റെ സമാധാനം. അപ്പൊ നിങ്ങൾ ഞാനിത് പറയുമ്പോ എന്റെ നാടിനെ തള്ളിപ്പറയുന്നേ, എന്റെ നാടിനെ ഒറ്റിക്കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ അലവലാദികളോട് പറയാനുള്ളത്, എന്റെ നാട് സന്തോഷം നിറഞ്ഞ നാടായിരിക്കണം, ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള നാടായിരിക്കണം, സ്ത്രീകൾ സുരക്ഷിതമായിരിക്കണം, കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിരിക്കണം. നിങ്ങളുടെ ഈ നാട്ടിൽ എവിടെയോടോ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിരിക്കുന്നത്? എത്ര എത്ര മദ്രസകളിലാണ് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത്? അറിയുന്ന കണക്കേ നമുക്കുള്ളൂ, അറിയാത്തത് എത്ര ഉണ്ടാവും? മതപരമായിട്ട് തന്നെ ആളുകൾ കോംപ്രമൈസ് ചെയ്ത എത്ര കേസുകളുണ്ട്? ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പള്ളി കമ്മിറ്റിയും കുട്ടികളുടെ രക്ഷിതാക്കളും തമ്മിൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ട് അത് മതത്തിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എത്ര കേസുകൾ നിങ്ങൾ പുറത്തുവിടാത്തതുണ്ട്? ഇതാണോ സമാധാനം എന്ന് പറയുന്ന കേരളം? ഇതല്ല സമാധാനം എന്ന് പറയുന്ന കേരളം. സമാധാനപരമായിട്ട് ഒരു സംസ്ഥാനം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ക്രൈം റേറ്റുകൾ കുറയണം, ലഹരിയുടെ ഉപയോഗങ്ങൾ കുറയണം, ലഹരി ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ കുറയണം, രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറയണം.
മനസ്സിലായ? ഇതൊക്കെ കുറയുമ്പോഴാണ് ഒരു സംസ്ഥാനം സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. ഏതൊരു മലയാളി ഊര് ചുറ്റുന്ന ഒരുത്തനോട് ചോദിച്ചു ഏറ്റവും കൂടുതൽ സമാധാനമുള്ള നാട് ഏതാന്ന് വെച്ചപ്പോ അവൻ പറഞ്ഞു അത് കേരളമാണ്. അതിപ്പോ യു പിക്കാരെ ഊര് ചുറ്റുമ്പോ അവനോട് ചോദിച്ചാൽ അവൻ പറയും ഏറ്റവും നല്ല സംസ്ഥാനം യു പി ആണ്. ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ഈ ആന്ധ്രക്കാരനോട് ചോദിച്ചാൽ അവൻ പറയും ആന്ധ്രയാണ്. അപ്പൊ ഏതാണ് നല്ല സംസ്ഥാനം? അവൻ ജീവിക്കുന്ന സംസ്ഥാനമാണ്. ഏതാണ് നല്ല ജില്ല? അവന്റെ ജില്ല നല്ലതാണെന്ന് അവൻ പറയൂ. അപ്പൊ അത് കേട്ടുകൊണ്ട് കേരളം നമ്പർ വൺ ആണേന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരണ്ട. ഇത് അങ്ങനെ വരുത്തി തീർക്കാൻ നിങ്ങൾ നോക്കുന്നത് എന്തിനാന്ന് വെച്ചാല് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ വളരെ മോശപ്പെട്ട സംസ്ഥാനവും അവിടെ ജനങ്ങൾ സമാധാനമില്ലാത്ത ജീവിക്കുന്നവരുമായിട്ടാണ് നിങ്ങൾ കണക്കാക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾ നിങ്ങളെ പോലെ തീട്ടമല്ലല്ലോ തിന്നണത്, അന്നമല്ലേ തിന്നണത്. ഈ പറയുന്ന കേരളത്തിൽ നിന്നും സമാധാനപരമായിട്ട് ജീവിക്കുന്ന കേരളത്തിൽ നിന്നും എത്ര എത്ര ആളുകൾ ഈ പറയുന്ന ഗുജറാത്തിലും ഈ പറയുന്ന യു പിയിലും ഈ പറയുന്ന ആന്ധ്രയിലും ഈ പറയുന്ന തെലങ്കാനയിലും ഈ പറയുന്ന മഹാരാഷ്ട്രയിലും പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട് അറിയോ? എത്ര പേര് ബിസിനസ് ചെയ്യുന്നുണ്ട് അറിയോ? അവിടെ സമാധാനമില്ലായിട്ടാണോ അന്യ സംസ്ഥാനക്കാരനായിട്ടുള്ള ഒരാളവിടെ പോയിട്ട് ബിസിനസ് ചെയ്യുന്നത്? ഇവിടെ പണിക്ക് വന്ന ബംഗാളികൾ പറഞ്ഞത്രേ കേരളം ബഹുത് അച്ചാ ഹെ, ആ കേരളം ബഹുത് അച്ചാ ഹെ എന്ന് പറഞ്ഞപ്പോ ഇവര് പറയാണ് ബംഗാളികൾ വരുന്നു കേരളത്തിൽ വന്ന് പറയുന്നു കേരളം നല്ല സംസ്ഥാനമാണെന്ന്. അപ്പൊ കേരളം നല്ല സംസ്ഥാനമായി. ഇതേ കാര്യമാണ് ഇവിടുന്ന് പ്രവാസികളായിട്ട് പോകുന്ന ആളുകളും പറയുന്നത്. സൗദി അറേബ്യ സൂപ്പറാണ്, ദുബായ് സൂപ്പറാണ്, ഷാർജ സൂപ്പറാണ്, കുവൈത്ത് സൂപ്പറാണ്. കാരണം എന്താണ്? അവരവിടെ ജോലി ചെയ്യുന്നവരാണ്, അവർക്ക് തന്നെ ശമ്പളം കിട്ടുന്നുണ്ട്, അതിന് നന്ദി അവർ കാണിക്കണം. ബംഗാളികൾ അത് ചെയ്യുന്നുണ്ട്. ബംഗാളികൾ അത് മാത്രമല്ല, അതിന്റെ അപ്പുറം ഇവിടെ ചെയ്യുന്നുണ്ട്. കണ്ട കണ്ട സംസ്ഥാനത്തെ തൊഴിലാളികൾ ഇവിടെ വന്നിട്ട് സ്ത്രീകളെ പീഡിപ്പിക്കാനും ആളുകളെ കൊല ചെയ്യാനും പോലീസുകാരെ വരെ തല്ലാൻ പോലീസുകാരെ വരെ തല്ലാൻ തയ്യാറാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ പറയുന്ന സമാധാനത്തിന്റെ കേരളം അല്ലേ? അപ്പൊ നിങ്ങളുടെ ആവശ്യം എന്താണെന്നറിയും? ഇവിടെ സമാധാനം പുലരണം എന്നുള്ളതല്ല, ഇവിടെ സമാധാനമാണ് എന്ന് വരുത്തി തീർക്കുക. എന്തിനു വേണ്ടിയിട്ടാ? മറ്റു സംസ്ഥാനങ്ങളിൽ ഇപ്പൊ ബി ജെ പി ആണ് ഭരിക്കുന്നത്, കേരളം ബി ജെ പിക്ക് ഭരിക്കാൻ കിട്ടില്ല, അതുകൊണ്ട് ഇവിടെ സമാധാനമാണ് എന്നിങ്ങനെ പറഞ്ഞു വരുത്തണം നിങ്ങൾക്ക്. എന്നാ ഒരു കാര്യം ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കണക്ക് പ്രകാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം സോറി തൊണ്ണൂറ്റാറ് ശതമാനം എഫ് I ആറുകൾ ഇട്ട സംസ്ഥാനമാണ് കേരളം. അത് വെറുതെ ഒരുത്തനും പിടിച്ചിട്ട് എഫ് I R ഇടണാണോ? ആണോ? അപ്പൊ ക്രൈം റേറ്റിൽ നിങ്ങൾ കുറക്കി, ക്രൈം റേറ്റ് കുറച്ചു കൊണ്ടുപോവാ. ഏകദേശം ഒരു ഇരുപതിലൊക്കെ നിർത്ത്. മൂന്നര കോടി ജനങ്ങളല്ലേ ഉള്ളൂ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിർത്ത്. യു പിയിൽ പോലും നിങ്ങൾ പറയുന്ന നാൽപ്പത് കോടി ജനങ്ങൾ താമസിക്കുന്ന യു പിയിൽ പോലും ഇത്ര ഇത്ര ക്രൈം റേറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കേരളത്തിന്റെ സമാധാനം എന്താണ്, യു പിയുടെ സമാധാനം എന്താണ്, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ സമാധാനം എന്താണെന്നൊക്കെ. ഗുജറാത്തിലെ റേറ്റ് നോക്കൂ.
അപ്പൊ എവിടേക്കാണ് ക്രൈം നടക്കുന്നത്, ആ ക്രൈമുകൾ കുറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. ആ ക്രൈം കുറഞ്ഞു വരുമ്പോഴാണ് ഒരു സംസ്ഥാനം സമാധാനപൂർവമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് വരുന്നത്. ഇവിടെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നവോത്ഥാന യാത്ര, എന്തോ എന്താ നവകേരള യാത്ര, അതിന് പങ്കെടുക്കാത്തതിന്റെ പേരിൽ എത്ര പേരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. സമാധാനമുള്ളൊരു നാട്ടില് കേൾക്കേണ്ട ഒരു വാക്കാണോ ഈ രാഷ്ട്രീയ ഭീഷണി? നീ വന്നിട്ടില്ല എങ്കിൽ നിന്റെ ജോലി ഞാൻ തെറിപ്പിക്കും, നിന്റെ ശമ്പളം ഞാൻ മുടക്കും, നിനക്ക് പണിയില്ലാണ്ട് ഞാനാക്കും, നിന്റെ കുടുംബം ഞാൻ തകർക്കും. ഓട്ടോ ഓടിക്കുന്ന ഒരു സ്ത്രീയോട് പറഞ്ഞാൽ ഞങ്ങൾ കേട്ടല്ലേ, നീ ഇനി സ്റ്റാൻഡിൽ വണ്ടി ഓടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ, നവരാ നവയാത്ര നവകേരള യാത്രയ്ക്ക് പോവാത്തതിന്. ഇതാണ് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ നിറഞ്ഞാടുന്ന കേരളം. അപ്പോ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു ചിന്തയിലോട്ട് ഞങ്ങൾക്ക് എത്താൻ സാധിക്കില്ല. കാരണം നിങ്ങൾ വരുത്തി തീർക്കുകയാണ് സമാധാനം ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്നല്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തേക്കാൾ ഏറ്റവും സുഖം ജീവിക്കാൻ ഇവിടെയാണ് എന്ന് നിങ്ങൾ വരുത്തി തീർക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ഓരോ മനുഷ്യരും വിവേകമുള്ളവരാണ്. ഹൈന്ദവരായാലും ശരി, മുസ്ലിങ്ങളായാലും ശരി, ക്രൈസ്തവരായാലും ശരി, എല്ലാവരും വിവേകമുള്ളവരാണ്. ആ വിവേകമുള്ളത് കൊണ്ട് തന്നെ ഒരു വിഷയം വരുമ്പോൾ, ഒരു മതപരമായിട്ടുള്ള ഒരു വിഷയം വരുമ്പോൾ അത് എങ്ങനെ പിടിച്ചു നിർത്തണം, അല്ലെങ്കിൽ ആരൊക്കെ ഇടപെട്ടത് നിർത്താൻ പറ്റുമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. അത് എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. ഒന്ന് പറയുമ്പോഴത്തേനും വടിയെടുക്കാൻ പോകും, ഇവൻ വടിയെടുക്കുമ്പോൾ അവൻ വാളെടുക്കും. അതാണ് സത്യത്തിൽ അവിടെയൊക്കെ നടക്കുന്നത്. അത് മനസ്സിലാക്കാൻ ഇനിയും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അത് അല്ലാതെ ഈ ഈ പറഞ്ഞ ബി ജെ പിയുടെ നല്ല ഭരണമോ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ നല്ല ഉയർച്ചയോ കാണിക്കാതെ, അല്ലെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് അവിടെ ഒന്നും സമാധാനമില്ല, അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ ഒന്നും സമാധാനമില്ല എന്ന് പറഞ്ഞ് സമാധാനമില്ലാത്ത കേരളത്തെ സമാധാനത്തിന്റെ നാടാക്കി മാറ്റുക. ഒരു കൊച്ചുകുട്ടിക്ക് ഈ നട റോട്ടിലൂടെ നടന്നു പോകാൻ, ഒരു കൊച്ചുകുട്ടിക്ക് നമ്മുടെ റോട്ടിലൂടെ നടന്നു പോകാനുള്ള സമാധാനമുണ്ടോ കേരളത്തിൽ? ഒരു സ്ത്രീക്ക് ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഏഴ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റോട്ടിലൂടെ നടന്നു വരാനുള്ള സമാധാനമുണ്ടോ? എത്ര എത്ര പീഡന കേസുകൾ, തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കൽ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, ഇതെല്ലാം ഈ കേരളത്തിലല്ലേ നടന്നത്. കലാപങ്ങൾ, മാറാട് കലാപം, തലശ്ശേരി കലാപം, ഇതൊക്കെ നടന്നത് ഈ കേരളത്തിലല്ലേ? അപ്പൊ നിങ്ങൾ സമാധാനത്തിന് സ്വയം വെള്ളരിപ്രാവാവാതെ സമാധാനം നിലനിൽക്കുന്ന സംസ്ഥാനമാക്കി മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? ചിലപ്പോൾ എന്നെ പോലത്തെ ആൾക്കാർ കുറ്റം പറഞ്ഞാൽ അത് മാറും. എന്നെ പോലത്തെ ആയിരം പേര് കുറ്റം പറയാൻ വരുമ്പോൾ അതിൽ തിരുത്തലുകൾ ഉണ്ടാവും. ഈ നാട് മോശമായി പോകുന്നു എന്നുള്ളൊരു സന്ദർഭം വരുമ്പോൾ അതിനെതിരെ ഇവിടെ കുറെ ആളുകൾ ശബ്ദിക്കാൻ തുടങ്ങും. ആ ശബ്ദത്തിലൂടെ ഒരു ഒരു പ്രതീക്ഷ, ഈ നാടെങ്ങാനും നന്നായി പോയാലോ എന്നുള്ളത്. അത് മാത്രമാണ് ഞങ്ങൾക്കുള്ളൂ. സ്വന്തം നാ സ്വന്തം നാടിനെ ഒറ്റ കൊടുക്കാനോ സ്വന്തം നാടിനെ തള്ളി പറയുന്നല്ല. സ്വന്തം നാട് നന്നാവണം. അത് നന്നായിട്ട് മറ്റുള്ളവരുടെ നാട്ടിലോട്ട് നമുക്ക് തലയിട്ട് നോക്കാം. Good bye.